എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നേരിട്ട് തന്നെ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇന്ന് ഞാൻ വെക്കുന്നത് വഴുതനങ്ങ പുളിശ്ശേരിയാണ്. അപ്പോൾ വഴുതനങ്ങ ഞാൻ 3 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഈ ഉണ്ട വഴുതനങ്ങയാണ് എടുത്തത്. അപ്പോൾ അതിന്റെ കൂടെ ഒരു നല്ല പുളിയുള്ള തക്കാളി കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഈ പുളിശ്ശേരിയുടെ കൂടെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിശ്ശേരിക്ക് ഇച്ചിരി കളറ് വേണമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടുന്നതാണ് അതിന്റെ വറവിന്റെ സാധനങ്ങൾ നോക്കാം. അപ്പോൾ ഒരു 5 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ 2 തണ്ട് കറിവേപ്പില, കാൽ ടീസ്പൂൺ കടുക്, പിന്നെ കാൽ ടീസ്പൂൺ ഉലുവ. പിന്നെ നമുക്ക് വേണ്ടുന്നതാണ് അരക്കപ്പ് ചിരവിയ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 നല്ല എരിവുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ ജീരകം. പിന്നെ നമ്മൾ പുളിശ്ശേരിക്കും ഈ പിന്നെ പെരക്കിനെല്ലാം തേങ്ങ ചേരുന്ന സമയത്ത് ഇതുപോലത്തെ ബ്രൗൺ കളറില്ലേ ഈ പുറം ഭാഗത്തെ, അത് വീഴാതെ ശ്രദ്ധിക്കണേ. അപ്പോൾ അന്നേരം ഈ പെരക്കെല്ലാക്കുന്ന സമയത്ത് അതിന്റെ നിറം മാറും. അപ്പോൾ അതിന്റെ ഇച്ചിരി ടേസ്റ്റൊക്കെ കുറയും. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ട് തേങ്ങ ചിരവിയെടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ വേണ്ടുന്നതാണ് തൈര്. അപ്പം നല്ല പുളിയുള്ള തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പുളിയുള്ളതായതുകൊണ്ട് ഇത് മുഴുവനായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. പുളിയില്ലാത്ത തൈരാണെങ്കിൽ നമ്മൾക്ക് ഫുള്ളായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നല്ല പുളി ഇഷ്ടമുള്ള ആളാണെങ്കിൽ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ തൈര് മുഴുവനായിട്ട് എടുക്കാം. അപ്പോൾ എനിക്ക് ഇച്ചിരി പുളിയൊക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഇത് ഞാൻ മുഴുവനായിട്ട് ഈ തൈര് എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ വഴുതനങ്ങയിലൊന്ന് മുറിച്ചിട്ട് ഒന്ന് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ഇതാ വഴുതനങ്ങയെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ വഴുതനങ്ങ മുറിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ പിന്നെ കേടൽ വന്ന ഭാഗമെല്ലാം ഉണ്ട് നോക്കണേ. അപ്പോൾ ഇതാ എനിക്കിതാ ഒന്ന് പെട്ടിട്ടുണ്ട് അതിൽ. അപ്പോൾ ഞാൻ ഇത് എടുത്ത് കളയുന്നേ. അപ്പോൾ ഇതാ എല്ലാം ഈ ഒരു സൈസിലാണ് ഞാൻ മുറിച്ചെടുത്തത്. അപ്പോൾ ഇത് നന്നായി കഴുകിയതിന് ശേഷം നമുക്ക് വെക്കാൻ ആവശ്യമായ പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ക്ലീൻ ചെയ്ത വഴുതനങ്ങ നമ്മൾക്ക് വെക്കാൻ ആവശ്യമായ ഒരു മൺചട്ടിയിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ അതിന്റെ കൂടെ തന്നെ നമുക്ക് ഇതാ ഈ മുറിച്ച് വെച്ച തക്കാളിയും കൂടെ ഒന്ന് ചേർക്കാം. അപ്പോൾ തക്കാളി ഞാൻ വഴുതനങ്ങ മുറിച്ചെടുത്ത അതേ വലിപ്പത്തിലാണ് മുറിച്ചെടുത്തത്. അപ്പോൾ നമ്മൾക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ കഷ്ണത്തിന് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ആദ്യം കുറച്ച് ഒന്ന് ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ നമ്മൾക്ക് തേങ്ങയെല്ലാം അരപ്പെല്ലാം കൂട്ടുന്ന സമയത്ത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾക്ക് അതിനാവശ്യമായ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കുന്ന രീതിക്കുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു മഗ്ഗിന് കണക്കായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്, സ്റ്റീലിൻ്റെ. നല്ലൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കിയിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇനി ആ കഷ്ണമെല്ലാം വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കാം. അപ്പോൾ ഒരു മിക്സിൻ്റെ മീഡിയം സൈസ് ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് തേങ്ങായും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കാൽ ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ തൈര് ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അരക്കുന്ന സമയത്ത് പച്ചവെള്ളം ചേർത്ത് അരക്കരുത്. അപ്പോൾ ഇത് അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അരക്കുന്ന സമയത്ത് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, ഇച്ചിരി കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ വഴുതനങ്ങ കഷ്ണമെല്ലാം ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഉപ്പെല്ലാം നോക്കി, ഈ സമയത്ത് ഉപ്പ് കറക്റ്റാണ്. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ അരച്ചിട്ടെല്ലാം കൂട്ടുന്ന സമയത്ത് ഒന്നുകൂടി ഒന്ന് നോക്കാം. അപ്പോൾ ഇതാ വഴുതനങ്ങ കഷ്ണമെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഉടച്ചെടുക്കുന്നില്ല ഞാൻ, ഇതുപോലെ ഈ രീതിക്ക് തന്നെയാണ് അതുപോലെ തന്നെ കഷ്ണം ഉടക്കാതിരിക്കുന്നത്. തേങ്ങ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ അരക്കുന്ന സമയത്ത് കുറച്ച് ഞാൻ തൈര് ചേർത്തിട്ട്, അപ്പോൾ ഇനി ഞാൻ ഇതിൽ കുറച്ചും കൂടെ തൈര് ഒഴിച്ചിട്ട് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതാ ആ തൈര് കൂടി നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ കൂടുതൽ വെള്ളം ചേർക്കുന്നില്ല, ഇത്രയും വെള്ളമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് ചൂടാവാൻ വെക്കാം. അപ്പോൾ അതിൻ്റെ അടിയിൽ നമുക്കൊന്ന് ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് ചൂടാവാൻ വെക്കാം. അപ്പോൾ ഇതാ തൈരും എല്ലാം ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കടുകും കറിവേപ്പിലയും പിന്നെ ഉലുവയും കടുകും പിന്നെ വറ്റൽമുളകൊക്കെ വന്ന് വറവിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഒന്ന് ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി ഇത് കുറച്ച് ചട്ടിയെല്ലാം ഒന്ന് തണുക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ഒന്ന് തിക്കാവും. അപ്പോൾ ഇതാ വറവെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വറവെല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ നമ്മുടെ രുചികരമായ വഴുതനങ്ങ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാ പുളിശ്ശേരിയും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ വഴുതനങ്ങ പുളിശ്ശേരി കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റിലെ ഒരു ഒഴിച്ചേറിയാണ്. അപ്പോൾ വഴുതനങ്ങയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് പുളിശ്ശേരി ഉണ്ടാക്കി നോക്കുക കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇതിന് ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. ഉപ്പൊന്നും കൂടി പോകരുത് ഇടുന്ന സമയത്ത്. അപ്പോൾ ആദ്യം കറി വെക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അരപ്പെല്ലാം കൂട്ടുന്ന സമയത്ത് അത് ചെക്ക് ചെയ്തിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഈ പുളിശ്ശേരി എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കാൻ മറക്കരുതേ. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് കൂടി ചെയ്യാൻ മറക്കരുത്. ഒരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.